എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അതല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത് എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് മനസ്സിലായി.
ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ?
കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം, അല്ലാതെ പുകമറ സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് നാണം കെടുത്തുകയല്ല വേണ്ടത്. ആരാണ് കുറ്റവാളി, അയാൾ പുറത്തു വരട്ടെ.
പറയാനുള്ളത് പറഞ്ഞു തീർന്നല്ലോ, ഇനി എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം.
നിങ്ങൾക്കിപ്പോ ഏഴരച്ചനിയാ.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ അതീവ ഗുരുതര ആരോപണവുമായി യുവനടി രേവതി സമ്പത്ത്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
തന്നെ ഹീനമായി സിദ്ദിഖ് ഉപദ്രവിച്ചു. പരാതിപ്പെട്ടതോടെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി.
ബെസ്റ്റ്.
കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം.
എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇതൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണ് എന്ന് ഇതൊക്കെ പറയുമ്പോൾ ഇത്രത്തോളം അവയർനെസ് മിസ്റ്റർ സിദ്ദിഖിനുണ്ടായിരുന്നോ എന്നുള്ളതാണ് എൻ്റെ എന്നെ ഏറ്റവും വലിയ അത്ഭുതം.
ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം, ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
പീഡനം പുറത്തു പറഞ്ഞാൽ ആരും ഒന്നും വിശ്വസിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും
തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും
നടി രേവതി സമ്പത്ത് വെളിപ്പെടുത്തി.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിച്ചു. ഇപ്പോ പ്രതി അവനല്ല, താനാ.
ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അങ്ങനെ കഥകൾ എന്താ ആർക്കാ പാടി നടക്കാൻ വയ്യാത്തേ? കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഗുണമുള്ളൂ.
അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോഴൊന്നും മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കണം.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നത്? എന്നെ എന്റെ കൂടപ്പിറപ്പുകളെ തമ്മിലടിപ്പിക്കാനാ? ആരെന്ത് കണ്ടു?
വേണ്ട, ഉരുളണ്ട പറലണ്ട.
നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി.
ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്.
ഇവൻ മഹാ തെണ്ടി തന്നെ.
പുറത്തു മോനെ.
തനി ആഭാസൻ.
നിനക്ക് നാണോ മാനോ ഒന്നില്ലടാ ബാല.
His so എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ? നീയൊക്കെ എന്താ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? നീ ആരോടോ പോയി പറയും.
നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രയ്ക്ക് വലുതാടാ സേതുവിന്റെ സാമ്രാജ്യം.
He was true. ഒരാളും വിശ്വസിക്കുന്നില്ല പുറത്തു പോയി പറഞ്ഞപ്പോൾ. അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്. ഞാനിത് പറഞ്ഞ സമയത്ത് ഒരാളും എനിക്കുണ്ടായിരുന്നില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
അയാൾ ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ള ഒരു മുഖമാണ് അയാൾക്കുള്ളത്. അയാൾ ക്രിമിനൽ ക്രിമിനലിസം അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോഴും അയാൾ നമ്പർ വൺ ക്രിമിനൽ ആണ്.
പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വന്നവര് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കാ കാര്യങ്ങളുടെ പോക്ക്.
ഒരൊറ്റ മനുഷ്യനെ ഇപ്പൊ വിശ്വസിക്കാൻ പറ്റൂല.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ.
ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാള് അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി.
ഇവരെല്ലാരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയിസണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ
പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ? ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്.
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
അത് ഒരബദ്ധം പറ്റിയതാ. അബദ്ധം?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
അച്ചമ്പേ.
Many unbearable hours later.
അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരം ദാ ഈ നിമിഷം പുറത്തു വരികയാണ്.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യത
എന്താണ് ഇത്? എന്റെ ഗുരുവായൂരപ്പ.
നവമി, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വരുന്നു. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു എന്ന വാർത്തകൾ ഈ നിമിഷം വരികയാണ്.
ഞാൻ നിർത്തി, ഇനിയില്ല. യാത്ര പറയാൻ വന്നത് ഞാൻ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
എടാ, നീ ഇറങ്ങണം.
മിടുക്കന്മാരെന്ന് കരുതിയിരുന്ന എന്റെ രണ്ടാമക്കളും പാഴായി പോയില്ലേ? ഇനി നിന്നില്ല എന്റെ പ്രതീക്ഷ.
നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.